ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സോ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഇന്നൊരു മീഷോ ഹാളോ അല്ലെങ്കിൽ സുഡിയോ ഹാളോ ഷോപ്പിങ്ങോ അങ്ങനത്തെ ഒന്നുമല്ല കേട്ടോ. ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്ന ഒരു ഒരു വെറൈറ്റി വീഡിയോ ആണ്. എൻ്റെ ചാനലിലൂടെ ഫസ്റ്റ് ടൈമാണ് ഞാൻ ഇങ്ങനത്തെ ഒരു വീഡിയോ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത് ഒരു റിയാക്ഷൻ വീഡിയോ ആണ് കേട്ടോ. ഒരുപാട് ഞാനൊരു റിയാക്ഷൻ വീഡിയോ ചെയ്താലോ ചെയ്താലോ എന്ന് വിചാരിക്കണം. പക്ഷെ എനിക്കത്ര എനിക്ക് തോന്നി എനിക്ക് റിയാക്ഷൻ വീഡിയോ ചെയ്യാൻ വലിയൊരു ഇതില്ലാന്ന് തോന്നി. അപ്പോൾ എന്തായാലും വിചാരിച്ചു ഇന്ന് എന്തായാലും ഞാൻ വിചാരിച്ചു എല്ലാം കൊണ്ട് പറ്റുന്ന രീതിയിൽ റിയാക്ഷൻ വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നത്തെ reaction video എന്താണെന്ന് വെച്ചാൽ നമ്മുടെ Bigg Boss Season സിക്സിനെ കുറിച്ചുള്ള ഒരു reaction video ആണ്. ഞാൻ എന്താണ് എല്ലാ സീസണും ഞാൻ കണ്ടിട്ടുണ്ട്. കാണാത്തൊരു സീസൺ എന്താ വെച്ചാൽ ഫസ്റ്റ് ഫസ്റ്റ് സീസൺ നമ്മുടെ പേളിമാണിയും ശ്രീനിഷും എന്നുള്ള ആ ഒരു സീസൺ എനിക്ക് അങ്ങനെ ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. ബാക്കി എല്ലാ സീസണും ഞാൻ എല്ലാ ദിവസവും ഞാൻ കാണാറുണ്ട്. എനിക്ക് കാണാൻ പറ്റാത്ത ദിവസമൊക്കെ ഞാൻ എന്താണ് നമ്മുടെ ഹോട്ട്സ്റ്റാറോ അല്ലെങ്കിൽ യൂട്യൂബിലോ ഷോർട്സ് വീഡിയോ ഒക്കെ കണ്ടിട്ട് അങ്ങനെ കാണാറുണ്ട്. പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സീസൺ ഏതാണെന്ന് വെച്ചാൽ സീസൺ ഫോർ ആയിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു നമ്മുടെ റോബിനും ദിൽഷയും തമ്മിലുള്ള ആ കോമ്പോ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. നല്ല അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി സീസൺ ആയിരുന്നു കേട്ടോ അത്. പിന്നെ അതിനുശേഷം നമ്മുടെ റെനീഷയും വിഷ്ണുള്ള ആ കോമ്പോ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. അധികം എനിക്ക് ഇഷ്ടമായിട്ടുള്ളത് റോബിനും ദിൽഷയും തമ്മിലുള്ള കോമ്പോ ആയിരുന്നു. അതിൽ എന്താ പറയുക, അത്രയും നല്ലൊരു നമുക്ക് ചെറിയവർക്കും വലിയവർക്കൊക്കെ ഒരുമിച്ചിരുന്ന് കാണാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു സീസണായിരുന്നു ഫോറും ഫൈവും ഒക്കെ കേട്ടോ ഇതുവരെ ഞാൻ കണ്ടത്. പിന്നെ ഇപ്പം ഇപ്പോഴത്തെ സീസൺ എന്താണെന്ന് വെച്ചാൽ Bigg Boss Season six നമുക്ക് ഫാമിലി ആയിട്ട് ഒരുമിച്ചിരുന്ന് കാണാൻ പറ്റാത്ത രീതിയിലുള്ള ആ ഒരു പോക്കാണ് നമ്മുടെ Bigg Boss Season six പോകുന്നത്. ഇപ്പോൾ ഒരു ചെറിയ കുട്ടി ഇപ്പം നമ്മുടെ കൂടെ അല്ലെങ്കിൽ നമ്മുടെ ഉമ്മമാരൊക്കെ വന്നിട്ട് നമ്മുടെ കൂടെ ഇരുന്നിട്ട് കാണാൻ പറ്റുന്ന കാണാൻ പറ്റുന്ന ഒരു സീസൺ അല്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ജാസ്മിൻ, ഈ ജാസ്മിനും ഗബ്രീനെ കാട്ടിക്കൂട്ടലുണ്ടല്ലോ, സത്യം പറഞ്ഞ ഒരു എന്താണ് അവരെ കാട്ടിക്കൂട്ടുന്നത്? അവരുടെ വിചാരം എന്താണെന്ന് വെച്ചാൽ ലവ് ട്രാക്ക് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ പുറത്ത് നല്ല സപ്പോർട്ട് ഉണ്ടാവുമെന്നാണ് അവർ വിചാരിച്ചത്. അതുകൊണ്ടാണ് അവരിങ്ങനെ ചെയ്യുന്നത്. പക്ഷെ ഒരു സീസണിൽ ഞാൻ ഇതുപോലെ കണ്ടിട്ടില്ല കേട്ടോ. ഇത്രയും ഇത്രയും വൃത്തികെട്ട കാട്ടിക്കൂട്ടലൊന്നും ഞാൻ ഒരു സീസണിൽ ഞാൻ ഇതുവരെ ഞാൻ കണ്ടിട്ടില്ല. അവരുടെ വിചാരം എന്താണെന്ന് അറിയോ, ആ ക്യാമറ ഇങ്ങനെ ഫോക്കസ് ചെയ്യുമ്പോൾ അവർ വിചാരം ആ പുറത്ത് നല്ല സപ്പോർട്ട് കിട്ടുന്നുണ്ട്, അതുകൊണ്ടായിരിക്കും ക്യാമറ നമ്മളെ തന്നെ ഇങ്ങനെ ഫോക്കസ് ചെയ്യുന്നതാണ് ജാസ്മിനും ഗബ്രിയുടെയും വിചാരം. ഇപ്പൊ എനിക്ക് ഇഷ്ടമില്ലാത്ത കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്ക് ജാസ്മിനെ ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. ഈ ബിഗ് ബോസൊക്കെ വരുന്നതിന് മുന്നേ എനിക്ക് ജാസ്മിനെ ഭയങ്കര ഇഷ്ടമായിരുന്നു. ഭയങ്കര പറഞ്ഞാൽ അത്യാവശ്യം ഒരു നോർമലായിട്ടൊരു ഇഷ്ടം തന്നെയായിരുന്നു. അവളുടെ വീഡിയോസൊക്കെ ഞാൻ കാണാറുണ്ട്, അവൾ നല്ല വീഡിയോസിനൊക്കെ ഞാൻ കമൻറ്റും ചെയ്യാറുണ്ട്. അങ്ങനെ നല്ലൊരു വ്യക്തിയായിരുന്നു ഈ jasmine jaffer എന്ന് പറയുന്നത്. ഇത്രയും ചെറുപ്രായത്തിൽ തന്നെ അവള് അവളുടെ കുടുംബം നോക്കി, അവൾക്ക് വീടുണ്ടാക്കി, ഒരുപാട് നല്ല നല്ല കാര്യങ്ങളൊക്കെ അവൾ കുടുംബത്തോട് ചെയ്തു. ഇത്രയും നല്ല കാര്യങ്ങളൊക്കെ ചെയ്തപ്പോൾ അവളുടെ സ്റ്റോ ലൈഫ് സ്റ്റോറി കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര എന്താ പറയുക വിഷമം തോന്നിയിട്ടുണ്ടായിരുന്നു. നമുക്ക് നമ്മുടെ ജീവിതത്തിൽ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിലും നമുക്ക് വേറെ ആളുടെ ലൈഫ് സ്റ്റോറി കേൾക്കുമ്പോൾ നമുക്ക് എന്തായാലും ഒരു വിഷമം വരും, അത് സ്വാഭാവികമാണ്. അങ്ങനെ അവളുടെ ലൈഫ് സ്റ്റോറി കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര അവളോട് ഭയങ്കര ഇഷ്ടമായി. പിന്നെ അവളുടെ വീഡിയോസൊക്കെ കാണാറുണ്ട്, ഇൻസ്റ്റയിലെ റീലാണെങ്കിലൊക്കെ ഞാൻ കാണാറുണ്ട്. അധികം ഞാൻ വീഡിയോസിൽ ഞാൻ കമൻറ്റ് ഇടാറുണ്ട് കേട്ടോ. അങ്ങനെ ഇവള് കുക്ക് വിത്ത് കോമഡിയിൽ വന്നു. അതിനുശേഷം അതിൽ വന്നതിന് ശേഷമാണ് ഇവളെ ബിഗ് ബോസിലേക്ക് വിളിച്ചത്. അപ്പൊ ഞാൻ വിചാരിച്ചു എന്തായാലും ജാസ്മിൻ ഉണ്ടെങ്കിൽ അവിടെ നല്ലൊരു അടിപൊളിയായിരിക്കും, എന്തായാലും അവൾ ജയിക്കും, അവൾക്ക് എന്തായാലും അതിനുള്ള കഴിവുണ്ട്, അങ്ങനെയൊക്കെയാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ അത് കണ്ട ഒരു ഒന്നോ രണ്ടോ ദിവസം കഴിഞ്ഞപ്പോൾ അവളുടെ എന്താ പറയാ, അവളുടെ ക്യാരക്ടറിനെ ഭയങ്കര ചേഞ്ച് ആയി പറഞ്ഞാൽ ഭയങ്കര ചേഞ്ച് ആയി. അവളുടെ സൗണ്ട് ഉണ്ടല്ലോ, അവള് നമ്മൾ അവളിപ്പോൾ സാധാരണ വ്ളോഗും ഒക്കെ ചെയ്യുന്ന സമയത്തുള്ള ആ ഒരു വോയിസ് അത് നല്ലൊരു വോയിസ് ആയിരുന്നു കേട്ടോ. പക്ഷെ ബിഗ് ബോസിലോട്ട് കയറിയപ്പോൾ ഭയങ്കര കൂതറ സൗണ്ട് പറഞ്ഞ കൂതറ സൗണ്ട്, ഒരു എന്താണെന്നറിയില്ല, ഒരു ഹാ ഹാ പറഞ്ഞിട്ട് അങ്ങനത്തെ വലിയൊരു സൗണ്ടാണ്. എന്താ എന്താ നിനക്കറിയില്ല, പെട്ടെന്ന് സൗണ്ട് ചേഞ്ച് ആയി. ബിഗ് ബോസിലോട്ട് വന്നപ്പോൾ അവളുടെ സൗണ്ട് ഭയങ്കരമായിട്ട് ചേഞ്ച് ആയി. അവളുടെ ആ ആ സംസാരം കണ്ട ആ റോക്കിനോടൊക്കെയുള്ള ഭയങ്കര എതിർത്തിട്ട് സംസാരിക്കുന്നതും, പിന്നെ കാലം കാൽമക്കാലൊക്കെ വെച്ച് കാൽമക്കാലം വെച്ചിരുന്നു കേട്ടോ. പക്ഷെ കാലിന് ആ ഒരു ആട്ടമുണ്ടല്ലോ, ഇങ്ങനെ ഇങ്ങനെ അങ്ങനെ അങ്ങനെ ആട്ടിക്കൊണ്ടേയിരിക്കും. ആര് വന്നാലും ആ ഒരു കാലാട്ടം തന്നെ, കാലിങ്ങനെ ആട്ടിക്കൊണ്ടിരിക്കുക. ഏത് ടൈമും ഗബ്രിൻ്റെ കൈ ഉണ്ടാവും അവളുടെ കയ്യിൽ. ഒരുമിച്ച് എപ്പോഴും ഇതാ ഈ ഒരു പിടുതായിരിക്കും. പിന്നെ രാത്രി കിടക്കുമ്പോഴുള്ള അവസ്ഥ, അവർ രണ്ട് പേരും ഒരുമിച്ച്. ഇപ്പം ഓരോരുത്തരുടെയും ബെഡ് ഇങ്ങനെ ഗ്യാപ്പ് ഗ്യാപ്പ് ഇട്ടിട്ടാണ് ഉണ്ടാവുക. പക്ഷെ അവരുടെ ബെഡ് എങ്ങനെ വെച്ചാൽ ഇങ്ങനെ അടുപ്പിച്ചിട്ടിരിക്കുകയാണ്. എന്നിട്ട് അവർ കിടക്കുന്ന സമയത്ത് ഇങ്ങനെ കൈ പിടിച്ചിട്ട് ഇങ്ങനെ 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 തടവി കൊടുക്കുക രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും. എന്തോ ഒരവസ്ഥ നോക്ക്. ഇതൊക്കെ അവരുടെ ഉമ്മയും ഉപ്പയും, ഈ ജാസ്മി ജാഫറിന്റെ ഉമ്മയും ഉപ്പയും കാണുന്നുണ്ടല്ലോ. എന്തോ ഒരു മോശമായിട്ടുള്ള പ്രവൃത്തികളാണ്. ജാസ്മി ജാഫറിനും ഗബ്രിക്കാണെങ്കിൽ എല്ലാവർക്കും അറിയാം ഇതൊരു പബ്ലിക് പ്ലാറ്റ്ഫോമാണ്. ഇരുപത്തിനാല് ഹവേഴ്സ് ഇതിങ്ങനെ ക്യാമറ അവരെ കൂടെ ഉണ്ട്, എല്ലാവരുടെയും കൂടെ ക്യാമറ ഉണ്ട്. അതെല്ലാ ഷോട്ടുകളും എല്ലാ ക്ലിപ്പുകളും പുറത്തോട്ട് വരുന്നുണ്ട്. അതൊക്കെ അവർക്കറിയാം. അതൊക്കെ അറിഞ്ഞിട്ടാണ് ഈ ഈ തെണ്ടിത്തരം ഇവർ ഈ കാട്ടിക്കൂട്ടുന്നത്, ഈ രണ്ടുപേരും കാട്ടിക്കൂട്ടുന്നത്. അങ്ങനെ കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ദിവസത്തിലാണ് അവരെ എന്താണ് ബിഗ് ബോസ് കൺസ്ട്രക്ഷൻ റൂമിലേക്ക് വരാൻ പറഞ്ഞത്. അങ്ങനെ jasmine jaffer കൺസ്ട്രക്ഷൻ റൂമിൽ പോയി. അങ്ങനെ ബിഗ് ബോസ് അവരോട് ചോദിക്കുന്നുണ്ട്, എങ്ങനെയുണ്ട്, ഇഷ്ടമായോ, ഇതിനുള്ളൊക്കെ ഇഷ്ടമായോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അവരിനെ അവൾക്ക് ഇഷ്ടമായിട്ടുണ്ട്. പിന്നെ എന്താണ് ഗബ്രി ഉള്ളതിനെ കൊണ്ട് ഞാൻ പിടിച്ചു നിൽക്കുന്നു എന്ന് jasmine jaffer പറയാണ്. അപ്പോൾ ബിഗ് ബോസ് ചോദിക്കുന്നുണ്ട്, ഒറ്റയ്ക്കല്ലേ കളിക്കാൻ വന്നത്? ആ ആ അതെ ബിഗ് ബോസ്, ഞാൻ ഒറ്റയ്ക്കാണ് കളിക്കാൻ വന്നത്. അങ്ങനെ ഒരു മറുപടിയും jasmine jaffer പറയുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ ബിഗ് ബോസ് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ജാസ്മിൻ ജാഫറിനോട് നിങ്ങളുടെ അച്ഛന് സംസാരിക്കണം എന്നുണ്ട് പറഞ്ഞു. അതിനുശേഷം പിന്നത്തെ ആ ഒരു കോൺവെർസേഷൻ പിന്നെ അവർ കാണിക്കുന്നില്ല. പിന്നെ അവളത് ആ റൂമിൽ നിന്ന് ഓടി വരികയാണ്. ഓടി വന്നിട്ട് അവളുടെ ബെഡ് കിടന്നിട്ട് ഭയങ്കര ഇങ്ങനെ ഇങ്ങനെ കിടന്നിട്ട് ഭയങ്കരമായിട്ട് കരയാണ്. അങ്ങനെ വന്നപ്പം അങ്ങനെ എല്ലാവരും കൂടെ ഓടി വന്നു. എല്ലാവരും ഓടി വന്നിട്ട് എന്താ ജാസ്മിൻ എന്താ ജാസ്മിൻ ചോദിക്കുന്നുണ്ട്. ഗബ്രി വന്നിട്ട് ഇങ്ങനെ അടുത്ത് വന്നിരിക്കുന്നുണ്ട് കേട്ടോ. എന്ത് പറ്റി എന്ത് പറ്റി ഇങ്ങനെ കാലുമൊക്കെ പിടിച്ചിട്ട് ഇങ്ങനെ തടവി കൊടുത്തിട്ട് എന്ത് പറ്റി എന്ത് പറ്റി ചോദിക്കുന്നുണ്ട്. അപ്പോൾ ജാസ്മിൻ പറയുന്നുണ്ട്, ഉപ്പാക്ക് തീരെ വയ്യ, ഉപ്പാക്ക് ബ്ലോക്ക് ഉണ്ട്, അപ്പോൾ ഒരു എന്താണ് ഓപ്പറേഷൻ വേണമെന്നൊക്കെയാണ് പറയുന്നത് പറഞ്ഞു, അതുകൊണ്ടാണ് പറയുന്നത് പറഞ്ഞിട്ട് ഇങ്ങനെ കരയുന്നുണ്ട്. അപ്പൊ ഗബ്രി ഇങ്ങനെ കരയേണ്ട പറഞ്ഞിട്ട് കൈമൊക്കെ പിടിക്കുമ്പോൾ പറഞ്ഞിട്ട് ഇവളിങ്ങനെ നീങ്ങിയിരിക്കുന്നുണ്ട്. അപ്പൊ തന്നെ നമുക്ക് ഏകദേശം മനസ്സിലായി എന്തായാലും ബിഗ് ബോസ് അല്ലെങ്കിൽ ജാസ്മിൻ ജാഫറിന്റെ ഉപ്പയോ എന്തെങ്കിലും പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവും. ഇവരുടെ കാട്ടിക്കൂട്ടൽ പുറത്തേക്ക് നെഗറ്റീവായിട്ടാണ് എല്ലാവരും എടുക്കുന്നത് എന്ന് ഈ ബിഗ് ബോസോ അല്ലെങ്കിൽ അല്ലെങ്കിൽ ജാസ്മിൻ ജാഫറിന്റെ ഉപ്പയോ അവർക്ക് ഒരു ഇത് കൊടുത്തിട്ടുണ്ട്, ഒരു ക്ലൂ കൊടുത്തു, ക്ലൂ അല്ല ശരിക്കും അവർക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, ജാസ്മിൻ ജാഫറിന് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം jasmine jaffer ഒരുപാട് കരയുന്നുണ്ട്, ഒരുപാട് അലറിയിട്ട് കരയുന്നുണ്ട്.
മോള് വാ. നിങ്ങളൊക്കെ ചെയ്ത് ചെയ്തിട്ട് എനിക്ക് എനിക്ക് പുറത്ത് എനിക്ക് ഞാൻ കമ്മിറ്റഡാണ്.
ഞാൻ കമ്മിറ്റഡാണ്, എന്താണ് എനിക്ക് ഗബ്രിയോട് അങ്ങനത്തെ ഒരു ഒരു ഇതുമില്ല, അവന് അവന് മാത്രമേ വിഷമം മാത്രമേ ഉള്ളൂ, അതാണ് ഇതാണ് പറഞ്ഞിട്ട് കരയുന്നുണ്ട്.
ഞാൻ അവനോട് പറഞ്ഞിട്ടുണ്ട്.
ഈ വാപ്പാക്ക് ബ്ലോക്ക് വന്ന് പറഞ്ഞിട്ട് വാപ്പാക്ക് എന്താണ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാന്നൊക്കെ പറഞ്ഞിട്ട് ഒരു എന്താണ് ഉപ്പ വിളിച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് അത് പറഞ്ഞിട്ടല്ല അവള് കരയേണ്ടത്. ഇതിപ്പോ അവള് കരയുന്നത് എന്താണെന്ന് വെച്ചാല് എന്താണ് എനിക്ക് ഗബ്രിയായിട്ടൊന്നുമില്ല, അങ്ങനെ ഇങ്ങനെയാണ്, ഞാൻ ഗബ്രീൻ്റെ കൈ പിടിച്ചാലാണോ കുഴപ്പം, എനിക്ക് ഗബ്രിയുടെ അടുത്ത് പോയിരുന്നാലാണോ കുഴപ്പം, അതാണ് ഇതാണൊക്കെ പറഞ്ഞിട്ടാണ് ഈ jasmine jaffer കരയുന്നത്. അല്ലാതെ ഉപ്പാക്ക് അതാണ് ഉപ്പാക്ക് വയ്യ അങ്ങനെ പറഞ്ഞിട്ട് ഒരു ഇതുമില്ല കേട്ടോ. പിന്നെ അവള് പിന്നെ ഒരു ടു ഡേയ്സ് കഴിഞ്ഞപ്പോൾ അവൾ ഓക്കെ ആയി. പിന്നെ ലാസ്റ്റ് സാറ്റർഡേ ഉള്ള എപ്പിസോഡ്, ഓ എനിക്ക് ഭയങ്കര പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമായിട്ടാണ് സാറ്റർഡേത്തെ എപ്പിസോഡ്. കാരണം എന്താണെന്ന് വെച്ചാൽ എല്ലാ ടീമുകളും ഈ ബിഗ് ബോസിലെ ഇവർ രണ്ടുപേരും ഒഴികെ എല്ലാവരും ഒരുമിച്ചിരുന്നിട്ട് ഈ ലാലേട്ടനും കൂടിയിട്ട് ഒരുമിച്ചിരുന്നിട്ട് ഇവരെ ഭയങ്കരമായിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്. അത് നിങ്ങൾ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. അപ്പൊ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് സാറ്റർഡേത്തെ ആ ഒരു ആ രംഗം ഉണ്ടല്ലോ, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. പിന്നെ നമ്മുടെ റോക്കി ബായ് അടിപൊളിയായിട്ട് റോക്കി. പിന്നെ ഒരു കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ ബിഗ് ബോസിനകത്തുള്ള ആളുകളെ കുറിച്ചിട്ട് പുറത്ത് എന്ത് നടന്നാലും ഇപ്പോൾ പോസിറ്റീവ് ആയിരിക്കാം അല്ലെങ്കിൽ നെഗറ്റീവ് ആയിരിക്കാം, അവർക്ക് ചിലപ്പോൾ സപ്പോർട്ട് ഉണ്ടാവും, സപ്പോർട്ട് ഉണ്ടാവില്ല. എന്താണെങ്കിൽ പോലും അവരെ കുറിച്ചിട്ട് പറയുന്ന പുറത്ത് പറയുന്ന കാര്യങ്ങൾ ഒരിക്കലും അവരോട് പറയാൻ പാടില്ല. ഈ ഒരു Biggboss Season സിക്സിൽ jasmine ജാഫറോട് ബിഗ് ബോസ് ചെയ്തിട്ടുണ്ടല്ലോ, ബിഗ് ബോസ് പുറത്ത് നടക്കുന്ന കാര്യങ്ങൾ ബിഗ് ബോസ് ആണോ അതോ ഇനി ജാസ്മിൻ ജാഫറിന്റെ ഉപ്പയാണോ പറഞ്ഞതെന്ന് എനിക്കറിയില്ല. എന്തായാലും ഇതിൽ ആരോ ഒരാൾ ജാസ്മിൻ ജാഫറിനോട് പുറത്തും ഭയങ്കരമായിട്ട് എതിർപ്പുണ്ട്, അവരുടെ ഈ കോമ്പോക്ക് നല്ല എതിർപ്പുണ്ട് എന്നുള്ളത് ജാസ്മിൻ ജാഫറോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു എന്താണ് ബിഗ് ബോസ് ചെയ്തതുണ്ടല്ലോ, ഭയങ്കര എന്ന് പറഞ്ഞാൽ ഭയങ്കര ചെറ്റത്തരാണ് ഈ ചെയ്തത്. നമ്മൾ ഈ കാണുന്ന ആളുകളെ മണ്ടന്മാരാക്കാണ് ഈ ബിഗ് ബോസ് ചെയ്തത്. ഒരിക്കലും ഇത് നമുക്ക് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഒരുപാട് ബിഗ് ബോസ് കണ്ടിട്ടുണ്ട്, ഇതിലൊന്നും ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല. ഈ ജാസ്മിൻ ജാഫറിന് എന്തിനാണ് ഈ ബിഗ് ബോസ് ഇത്രയും മുൻഗണന കൊടുക്കുന്നത്? പിന്നെ അതിൽ സാറ്റർഡേത്തെ എപ്പിസോഡിൽ അവൾ ചോദിക്കുന്നുണ്ട്, അത്താക്ക് ഇപ്പം കുഴപ്പമൊന്നുമില്ലല്ലോ, അത്താക്ക് ഇപ്പോൾ ആ ഒരു ബ്ലോക്കല്ലേ ഉള്ളൂ അത് ചോദിക്കുന്നുണ്ട്. അതിൽ ലാലേട്ടൻ്റെ മറുപടി ഉണ്ടല്ലോ, ആഹാ ഒരു ഇളിഞ്ഞ ചിരി നമുക്ക് മനസ്സിലാവുന്നുണ്ട് അതിൽ. ഏഹ് അത് തമ്മിലുള്ള ഒരു അഡ്ജസ്റ്റ്മെന്റ് ആണെന്നുള്ള ഒരു ഇത് നമുക്കത് മനസ്സിലാവുന്നുണ്ട്. ഏഹ് പിന്നെ അതുമല്ല എന്ന് പറയുന്നത് ഒരിക്കലും സ്ക്രിപ്റ്റഡ് അല്ല എന്നാണ് പറയുന്നത്. പക്ഷെ ഇത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് എനിക്ക് ഉറപ്പാണ് ഇത് സ്ക്രിപ്റ്റഡ് ആണ് ആണ് അല്ലാതെ ഇങ്ങനെ ഉണ്ടാവൂല.
അത്രയ്ക്കും ഇതാണ്. ഈ Bigg Boss Season six എനിക്ക് ഇഷ്ടപ്പെട്ട കോംബോ ഏതാണെന്ന് വെച്ചാൽ നമ്മുടെ സിജോയും ശ്രീതും കൂടിയിട്ടുള്ള കോംബോ ആണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് ക്യൂട്ടായിട്ട് അവർ തമ്മിൽ ഭയങ്കര രസമാണ് അവരെ കാണാൻ. ഓക്കെ.